ഇന്ന് നമുക്ക് മുള്ളങ്കി കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാം. 3 മുള്ളങ്കി എടുത്ത് കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ പുറത്തെ തോല് കളഞ്ഞ് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 2 നുള്ളി കടുകുമിട്ട് ഇതൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളക് മുറിച്ചതും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പകുതി സവാള മുറിച്ചത് ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് 2 നുള്ളി മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പൊടിയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത മുള്ളങ്കി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതുമൊന്ന് നല്ലതുപോലെ ഇളക്കി മൂടി വെച്ച് വേവിച്ചെടുക്കാം. നിങ്ങളിങ്ങനെ തോരൻ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.